വെള്ളിലക്കാട്ടിലെ പുള്ളിമാനേ തുള്ളിക്കളിയാടി വാ വാ വാ, വെള്ളാരം കല്ലുമലർ ചോലകളെ തുള്ളിക്കളിയാടി വാ വാ വാ. അപ്പം നമ്മൾ പാട്ട് പാടാൻ വന്നതല്ല, കഥ പറയാൻ വന്നതാ. ഒരു പണ്ടത്തെ കഥ കേൾക്കണോ? ഈ വെള്ളിയിലത്തിലുമുണ്ടൊരു കഥ പറയാൻ കേട്ടോ. ഈ വെള്ളിയിലത്താളി പിഴിയുന്നതും അമ്മായിയമ്മമാരോട് സംസാരിക്കുന്നതും പതുക്കെ വേണമെന്നാണ് പറയുക. പതുക്കെ വേണമെന്ന് പറഞ്ഞാൽ ഈ വെള്ളിയിലത്താളി കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് പതുക്കെ ഞെക്കി ഞെക്കി പിഴിഞ്ഞെടുത്താലാണ് ഇതിൻ്റെ താളി വരിക. അങ്ങനെ ആ താളി തേച്ചാണ് പണ്ടൊക്കെ പെണ്ണുങ്ങൾ കുളിച്ചിരുന്നത്. ഇപ്പോൾ ആർക്കും ഈ താളിയൊന്നും തേക്കാൻ സമയമില്ല. പക്ഷേ ഈ വെള്ളിയിലത്താളി പിഴിയുന്നതും അമ്മായിയമ്മമാരോട് സംസാരിക്കുന്നതും പതുക്കെ വേണമെന്ന് പറഞ്ഞത് എന്താ അറിയോ? വെള്ളിയിലത്താളി പതുക്കെ പിഴിഞ്ഞ് അതിൻ്റെ താളി ഇങ്ങോട്ട് ഊറ്റിയെടുക്കും. ഇത് ഒരത്തിൽ പിഴിഞ്ഞ് വേഗം വേഗം കല്ലിലൊക്കെ ഇട്ട് ഉരച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഒന്നും കിട്ടാൻ പോണില്ല. അതേപോലെയാണ് അമ്മായിയമ്മമാരോട് നമ്മൾ പെരുമാറേണ്ടതെന്നാണ് പണ്ട് അമ്മായിയമ്മമാർ പഠിപ്പിച്ചിട്ടുള്ളത്. അവരോട് പതുക്കെ വേണം പെരുമാറാൻ. പതുക്കെ പെരുമാറിയാലല്ലേ അവരെ കയ്യിൽ നിന്ന് വല്ലതും നേടിയെടുക്കാൻ പറ്റൂ. അതൊക്കെ പോയി കൂട്ടുകാരേ. ഇപ്പം എന്താണെന്നറിയോ? ഇപ്പം യോയോ കാലല്ലേ.